Subha nair vlog പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് രണ്ട് മൂന്ന് പേര് ചോദിച്ചേക്കുന്നത് വീട്ടിൽ തന്നെ ഇരുന്ന് ക്ലീനപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്ന് ശുഭയെ പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ പാർലറിലൊക്കെ പോയി ക്ലീനപ്പ് ചെയ്യത്തില്ലേ, അതുപോലെ തന്നെ നമുക്ക് വീട്ടിലിരുന്ന് വീട്ടിലെ സാധനങ്ങളെല്ലാം എടുത്ത് എങ്ങനെയാണ് ക്ലീനപ്പ് ചെയ്യുന്നതെന്നാണ് ഇന്ന് പറയാൻ പോകുന്നത്. ക്ലീനപ്പ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എന്തായാലും നമ്മുടെ ഫേസിലൊരു ക്ലീനപ്പിൻ്റെ ആവശ്യം. പിന്നെ നമ്മളിപ്പം ചെയ്യുന്ന ഓരോ പായ്ക്കുകളായാലും ഫേഷ്യലുകളായാലും, കഴിഞ്ഞ ദിവസത്തെ ഹൈഡ്രാ ഫേഷ്യൽ ഒരുപാട് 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 പേരെനിക്ക് വാട്സപ്പിൽ വാട്സപ്പിൽ പേഴ്സണലി എനിക്ക് ഒത്തിരി ആൾക്കാർ വന്ന് ശുഭയെ ചെയ്ത് നോക്കി ഒരുപാട് മാറ്റമുണ്ടെന്നും പറഞ്ഞ് ഒത്തിരി പേര് പറഞ്ഞു കേട്ടോ. ഹൈഡ്രാ ഫേഷ്യൽ നമ്മൾ പറഞ്ഞില്ലേ. അപ്പോൾ ക്ലീനപ്പ് നമുക്ക് ഇപ്പോൾ എന്തായാലും ഒരാഴ്ച അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്നാഴ്ച സ്ക്രബ് ഒന്നും ഇടാതെ ആണെങ്കിൽ നമുക്കൊരു ക്ലീനപ്പ് നമ്മുടെ മുഖത്തിന് കൊടുക്കേണ്ട അത്യാവശ്യ കാര്യമാണ് കേട്ടോ. നമ്മുടെ മൂക്കിൻ്റെ രണ്ട് സൈഡിൽ, മൂക്കിൻ്റെ ഇവിടെയൊക്കെ നമ്മൾ പിന്നെ പ്രത്യേകിച്ച് ഇപ്പം എൻ്റെ ഓയിൽ കൊണ്ടുപോയി അപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ ഒരു ക്ലീനപ്പൊക്കെ ആഴ്ചയിലൊന്ന്, ആഴ്ചയിലൊന്ന് വേണ്ട, മാസത്തിൽ രണ്ട് പ്രാവശ്യം മതി കേട്ടോ. അപ്പോൾ സ്ക്രബ് നമുക്ക് എപ്പോഴും നല്ലതല്ല. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആദ്യമായിട്ട് തന്നെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണ്. ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന നല്ല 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 കാര്യങ്ങളുമായിട്ട് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. അപ്പം ഫസ്റ്റ് തന്നെ മുഖം ക്ലെൻസ് ചെയ്യണം. ഇപ്പോൾ പാർലറിൽ എടുക്കുന്ന ക്ലെൻസിങ് മിൽക്ക് എന്ന് പറഞ്ഞ ഒരു സാധനം ഇട്ടാണ് നമ്മൾ ഫേസ് ക്ലെൻസ് ചെയ്യുന്നത്. അത് എല്ലാ കടകളിലും കിട്ടും. ക്ലെൻസിങ് മിൽക്ക്, നമ്മുടെ പാലില്ലേ, മിൽക്ക് എന്നാണ് അതിൻ്റെ പേര്. ക്ലെൻസിങ് മിൽക്ക് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഇതെവിടെ കിട്ടും എവിടെ കിട്ടും എന്നൊക്കെ ഇങ്ങനെ ചോദ്യങ്ങൾ വരാം. അപ്പോൾ അത് എല്ലാ ലേഡീസ് സെൻറ്ററിലും കിട്ടും. ലേഡീസ് സെൻറ്ററിൽ കിട്ടും. പിന്നെ നല്ല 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 ഷോപ്പുകളിലൊക്കെ കിട്ടും ക്ലെൻസിങ് മിൽക്ക് കേട്ടോ. അപ്പോൾ അതുണ്ടെങ്കിൽ നമുക്ക് ഫേസ് ക്ലെൻസ് ചെയ്യാൻ ഏറ്റവും നല്ലതാണ്. പിന്നെ വീട്ടിൽ തന്നെ നമുക്കിരുന്ന് ചെയ്യാൻ പറ്റിയ നല്ല ഒരു ക്ലെൻസിങ് മിൽക്കാണ് നമ്മുടെ ശുദ്ധമായ പാല്. ഞാൻ പലപ്പോഴായിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളതല്ലേ. അപ്പോൾ പാലെടുത്ത് നല്ലതുപോലെ ഒന്ന് ഒന്ന് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്തിട്ട് എന്തെങ്കിലും ടിഷ്യൂവോ കോട്ടനോ ടവലോ ഉപയോഗിച്ച് ഒന്ന് ഇങ്ങനെ ഒന്ന് ഒരുപാട് അമർത്തി തൂത്തൊന്നും ചെയ്യരുത്, ഒന്ന് ഒപ്പിയെടുത്ത് അതൊന്ന് ക്ലെൻസ് ചെയ്തു, നമ്മൾ ക്ലീനാക്കി. രണ്ടാമത് നമുക്ക് വേണ്ടത് സ്ക്രബിങ് ആണ്. അപ്പോൾ അതിനായിട്ട് നമ്മളെപ്പോഴും എടുക്കുന്ന അരിപ്പൊടിയും, അരിപ്പൊടി എടുക്കുമ്പോൾ പിന്നെ നമുക്ക് പഞ്ചസാരയുടെ ആവശ്യമില്ല. അഥവാ അരിപ്പൊടി നിങ്ങളുടെ വീട്ടിലില്ല എങ്കിൽ കുറച്ച് പഞ്ചസാരയും, ശരിക്കും പറയുവാണെങ്കിൽ നമ്മൾ നമുക്ക് ഒരുപാട് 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 സ്ക്രബ് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട് സ്ക്രബ് ചെയ്യാൻ പറ്റിയ. പഞ്ചസാരയും പാലും കൂടെ എടുത്ത് സ്ക്രബ് ചെയ്യാം. അരിപ്പൊടിയും തൈരും കൂടെ നന്നായിട്ട് സ്ക്രബ് ചെയ്യാൻ പറ്റിയ നല്ല നല്ല ക്ലീനായിട്ട് നല്ല കളർ വരും മുഖത്ത്. അരിപ്പൊടി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗുണങ്ങൾ ഗുണങ്ങളല്ല, നമ്മൾ ഫേസിൽ തേച്ച് കഴിയുമ്പോൾ മുഖത്തിനുണ്ടാവുന്ന ആ ഒരു ലൈവ് റിസൾട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് സ്ക്രബ് ചെയ്യാനായിട്ട് അരിപ്പൊടിയും തൈരും അല്ലെങ്കിൽ അരിപ്പൊടിയും പാലും, ഇത് രണ്ടിലേതെങ്കിലും എടുത്ത് നല്ലതുപോലെ നമുക്ക് റബ്ബ് ചെയ്യാം. അപ്പം മൂക്കിൻ്റെ സൈഡ്, കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ മസാജ് ചെയ്യണം, നല്ലപോലെ മുഖത്ത് മസാജ് ചെയ്യണം. ചുണ്ടേലും കൂടെ കൂട്ടി വേണം മസാജ് ചെയ്യാൻ. കഴുത്തേലും നമ്മൾ മസാജ് ചെയ്യണം. കഴുത്തേ നന്നായിട്ട് മസാജ് ചെയ്തിട്ട് വേണം മേളിലേക്ക് മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ എന്താ വേണ്ടത്? പിന്നെ നമ്മൾ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചില്ലേ ബ്ലാക്ക് ഹെഡ്സ് റിമൂവർ. നമുക്ക് ബ്ലാക്ക് ഹെഡ്സ് റിമൂവ് ചെയ്ത് പോകുന്ന ഒരു ടൂള് ഞാൻ കാണിച്ചില്ലായിരുന്നോ? അത് കുറേ പേര് ചോദിച്ചായിരുന്നു, അതെവിടെ കിട്ടും എന്നൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ ഞാൻ എവിടെയാണ് കിട്ടുന്നതെന്നൊക്കെ നമ്മുടെ ലേഡീസ് സെൻറ്ററിലൊക്കെ ഉണ്ട് ആ ഒരു സാധനം, ബ്ലാക്ക് ഹെഡ്സ് റിമൂവർ എന്ന് പറഞ്ഞാൽ മതി. അപ്പം അതെടുത്ത് അരിപ്പൊടിയും അരിപ്പൊടിയായിട്ട് നമ്മൾ റബ്ബ് ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുന്ന ആ മുഖത്തേക്ക് നമ്മുടെ black heads black heads remover എടുത്ത് ദാ ഇങ്ങനെ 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 നല്ലതുപോലെ ഇങ്ങനെ ഇങ്ങനെ ചെയ്താലുണ്ടല്ലോ മൂക്കിൻ്റെ രണ്ട് സൈഡിലത്തെ ഡയർട്ട്, മൂക്കിൻ്റെ രണ്ട് സൈഡിലത്തെ വൈറ്റ് ഹെഡ്സ്, ചുമക്കുന്നു, വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ്, പിന്നെ ചുണ്ടിൻ്റെ താഴത്തെ ഡസ്റ്റ്, ഡയർട്ട് എല്ലാം ദേ ഇവിടെയൊക്കെ ചിലരുടെ ബ്ലാക്ക് ഹെഡ്സ് വരാറുണ്ട് കേട്ടോ. അതെല്ലാം കളഞ്ഞ് നെറ്റിയിലും വെറുതെ ഒന്ന് ഇങ്ങനെ കാണിച്ചിട്ട് അങ്ങ് നമുക്കങ്ങ് കളയാം. പിന്നെ നമുക്ക് ഈ പണ്ടൊക്കെ പാർലറിലുണ്ടല്ലോ, ഞങ്ങൾ പഠിച്ചു തുടങ്ങിയ സമയത്ത്, അതായത് തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് ഒരു സമയത്തൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ആവി കൊള്ളുമായിരുന്നു മുഖത്ത്. നല്ലപോലെ ആവി കൊണ്ടിട്ട് മാത്രമാണ് അന്നൊക്കെ ക്ലീനപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മുടെ മുഖത്ത് ആവി കൊള്ളരുതെന്നാണ് നിയമം. നിയമം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പഠിപ്പിക്കുന്ന രീതി കേട്ടോ.
അതെന്താണെന്ന് ഞാൻ പല വീഡിയോയിലും പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മുടെ മുഖത്ത് ഒരുപാട് നമ്മുടെ പോഴ്സൊക്കെ ഓപ്പണായിട്ടിരുന്നാൽ നമ്മുടെ മുഖത്ത് വെളിയിലോട്ടിറങ്ങുമ്പോഴാണേലും പൊടിയും അങ്ങനെ നമ്മുടെ അറിയാവല്ലോ, നമ്മുടെ എന്താ പറയുന്നത് ഈ പൊടിപടലങ്ങളും അങ്ങനെയുള്ള എന്താ അതിന് പറയുന്നത്, അതൊക്കെ നമ്മുടെ മുഖത്തെ അന്തരീക്ഷ മലിനീകരണം മൂലം ഉണ്ടാകുന്ന ഈ ഡസ്റ്റും ഡേർട്ടും എല്ലാം നമ്മുടെ സ്കിന്നിലേക്ക് ആഴ്ന്നിറങ്ങി അവിടെ അങ്ങ് ഇരിക്കും. അന്നൊക്കെ ആവി പിടിച്ചിട്ട് നമ്മൾ ഇത് ബ്ലാക്ക് ഹെഡ്സ് എല്ലാം എടുത്ത് കളഞ്ഞിട്ട് നല്ല ഐസ് ക്യൂബ് ഇട്ടിട്ട് നന്നായിട്ട് മസാജ് കൊടുക്കും. അപ്പോൾ പോഴ്സൊക്കെ അടഞ്ഞു പൊക്കോളും. ഇപ്പോൾ നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ അങ്ങ് ചെയ്തിട്ട് അങ്ങനെ ഓപ്പണാക്കി വെച്ചാൽ പിന്നെ അത് നന്നായിട്ട് അടഞ്ഞു പോയിട്ടൊന്നുമില്ല എങ്കിൽ പോഴ്സൊക്കെ ഓപ്പണായിട്ടിരിക്കുവാണെങ്കിൽ അതിലും കൂടുതൽ നമുക്ക് ഓരോ പ്രശ്നങ്ങൾ നമ്മുടെ സ്കിന്നിലുണ്ടാവും. അതും കൊണ്ട് നമ്മൾ ഇപ്പോൾ ആവി പിടിക്കുന്നില്ല. ഇപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഒരു കുറച്ച് ചെറു ചൂടുവെള്ളത്തിൽ ഒരു ടവലിങ്ങനെ മുക്കി പിഴിഞ്ഞിട്ട് മുഖത്ത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കണം. അത് കുരുവുള്ളവർ മാത്രം. കുരുവില്ലാത്തവരാണെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ അങ്ങ് ഈ ഇപ്പം ഈ പറഞ്ഞ പോലെ രീതിയിൽ അങ്ങ് പോയാൽ മതി. ചെറിയ കുരുക്കൾ വരുന്നവരും നല്ല ഓയിലി സ്കിന്നുള്ളവരും ചെറിയ കുരുവൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നവരും ആ ചെറു ചൂടുവെള്ളത്തിൽ ടവലൊന്ന് മുക്കി ഇങ്ങനെ പിഴിഞ്ഞ്, ഒരുപാട് ചൂട് വേണ്ട, ഇങ്ങനെ ഒന്ന് മുക്കി പിഴിഞ്ഞിട്ട് അത് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഒന്ന് ഒന്നൊന്ന് ഒരു ചെറിയ ചൂടൊന്ന് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ചെറിയൊരു ചൂടിങ്ങനെ കൊടുത്തു പോവുകയാണെങ്കിൽ ആ കുരുവൊക്കെ ഒന്ന് അമങ്ങാനും ഒക്കെ ഒരു സാധ്യതയുണ്ട്. നമ്മൾ ക്ലീനപ്പ് ചെയ്യുന്നത് തന്നെ എന്തിനു വേണ്ടിയാ? കുരുവുള്ളവരുടെ കുരുവൊക്കെ ഒന്ന് പോവാനും അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആവാനും, കുരുവില്ലാത്തവരുടെ ഫേസ് ഒന്ന് നല്ല ഒന്ന് ഒരു ഒരു മാറ്റം വരണം, മുഖത്തെ എല്ലാം ഒന്ന് കളഞ്ഞ് ക്ലീൻ ആവണം. അതായത് എന്തൊക്കെയാണ് മുഖത്തുനിന്ന് കളയാനുള്ളത്? നമുക്ക് വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ്, കുരു ഉണ്ടെങ്കിൽ അതിനകത്തെ ഇതൊക്കെ ഒന്ന് കളയണം. അങ്ങനെയൊക്കെ അതിനു വേണ്ടിയൊക്കെയാണ് ക്ലീനപ്പ് നമ്മൾ പാർലർ ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ തന്നെ ചെയ്യുന്ന ഒരു ക്ലീനപ്പാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ നമ്മൾ ആ അവിടം വരെ വായി കേട്ടോ. ഇപ്പം കുരു ഒന്നുമില്ല, ഇപ്പം മുഖത്ത് എൻ്റെ ഫേസ് പോലെ കുരു ഒന്നുമില്ലാത്ത ഫേസ് ആണെങ്കിൽ ആവി കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ അപ്പം എവിടം വരെയായി നമ്മൾ ഇത് അരിപ്പൊടിയൊക്കെ ഇട്ട് മസാജ് ചെയ്ത് സ്ക്രബ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് ബ്ലാക്ക് ഹെഡ്സ് റിമൂവറും കൊണ്ട് ബ്ലാക്ക് ഹെഡ്സ് ചെറുതായിട്ടൊന്ന് എടുത്തു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി റോസ് വാട്ടർ എടുത്തിട്ട് നമ്മൾ മുഖത്ത് നല്ലപോലെ ഒന്നിങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു കുറച്ച് റോസ് വാട്ടർ എടുത്തിട്ട് നല്ലപോലെ ഒന്ന് മുഖത്ത് ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അത് അതല്ല കുരുവൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ഈ ടവല് ചൂടുവെള്ളത്തിൽ മുക്കി പിഴിഞ്ഞ് അങ്ങനെ ഒന്ന് ചെയ്തിട്ട് ആണെങ്കിലും അവരും ഇങ്ങനെ റോസ് വാട്ടർ കുറച്ച് മുഖത്തൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരു രണ്ട് സെക്കൻഡ് നേരം കഴിഞ്ഞിട്ട് നമുക്ക് പായ്ക്കിട്ട് കൊടുക്കാം. പാർലറിലൊക്കെ പണ്ട് പായ്ക്കിനായിട്ട് എന്താ ഉപയോഗിച്ചുകൊണ്ടിരുന്നതെന്നറിയാവോ? മുൾട്ടാണി മിട്ടി, ചന്ദനപ്പൊടി, ഇതൊക്കെ റോസ് വാട്ടറിനകത്തോട്ട് മിക്സ് ചെയ്താണ് ക്ലീനപ്പിന് വരുന്നവരുടെ മുഖത്തിട്ട് കൊടുത്തുകൊണ്ടിരുന്നത്.
ഇപ്പം ഇവിടെ നിങ്ങളുടെ മുഖത്ത് കുരുവും കാരയും അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ മുൾട്ടാണി മിട്ടിയും റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്ത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതൊന്നുമില്ല, എൻ്റെ സ്കിന്ന് പോലെ കുരുവൊന്നും ഇല്ലാത്ത ഒരു സ്കിന്നാണെങ്കിൽ കുറച്ച് അലോവേരയും ഒരു ഒരു ശകലം തക്കാളി, തക്കാളിയുടെ ഒരു ശകലം, തക്കാളിക്കകത്തോട്ട് അലോവേര ജെല്ലാണ് നിങ്ങളുടെ കയ്യിലെങ്കിൽ അതിനകത്തോട്ടൊരു ശകലം, അതല്ല നമ്മുടെ നല്ല ഒറിജിനൽ ഫ്രഷ് ആയിട്ടുള്ള അലോവേരയാണെങ്കിൽ ആ അലോവേരയുടെ ഒരു ശകലം പാൽ, അല്ല അല്ല വേണ്ട, ആ അലോവേര കുറച്ച് മുറിച്ചെടുത്ത് മുഖത്തേക്കൊന്ന് മസാജ് ചെയ്യുക. നമ്മുടെ തക്കാളി ഒന്ന് മുറിച്ച് മുഖത്തോട്ടൊന്ന് മസാജ് ചെയ്യുക. അവിടെ ഒരു ഇരുപത് മിനിറ്റ് വെച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ക്ലീനപ്പ് കഴിഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ മുഖം ഒന്ന് നോക്കിക്കേ. നമ്മുടെ മുഖത്തിന് നല്ല മാറ്റം വരും. നമ്മുടെ മുഖത്തെ ഡസ്റ്റും ഡയർട്ടും എല്ലാം പോയി മുഖത്തിന് നല്ലൊരു മാറ്റം വരും. നമ്മളൊരു അഞ്ഞൂറ് രൂപ കൊടുത്ത് പാർലറിൽ പോയി ക്ലീനപ്പ് ചെയ്യുന്നതിൻ്റെ അതിലും ഒരു നല്ല ഒരു ഇത് നമ്മുടെ മുഖത്ത് വരും. കാരണം പാർലറിലാകുമ്പം സ്ക്രബ് വേറെയുണ്ട്, പായ്ക്ക് ഇപ്പം ഇപ്പം കേട്ടോ, മുൻപൊക്കെ ഇതുപോലെ പണ്ടൊക്കെ, ഇപ്പം പായ്ക്ക് നമ്മൾ ഏതെങ്കിലും ഒരു പായ്ക്ക്, ഏതെങ്കിലും ഒരു ഫേഷ്യലിൻ്റെ പായ്ക്കുണ്ടല്ലോ, ആ പായ്ക്കേ നമ്മൾ ഇട്ട് കൊടുക്കത്തുള്ളൂ. പിന്നെ കുരുവൊക്കെ ഉള്ളവർക്ക് അത് നോക്കിയിട്ട് നമ്മൾ പായ്ക്കിട്ട് കൊടുക്കും. അപ്പോൾ വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റിയ നല്ലൊരു ക്ലീനപ്പാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എൻ്റെ അടുത്ത് പറയണം. അപ്പോൾ നിങ്ങളുടെ മനസ്സിലിങ്ങനെ ഒരു ചിലർ ചോദിക്കുന്ന ചോദ്യമാണ് കേട്ടോ, ശുഭേ ഇതെല്ലാം കൂടെ എപ്പോഴാണ് എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു കുറച്ച് ഒന്ന് രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോഴൊക്കെ അല്ലേ പായ്ക്കും ഫേഷ്യലും ക്ലീനപ്പും ഒക്കെ അങ്ങനെ പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാം നമ്മുടെ മുഖത്തിട്ട് കൊടുക്കാം, ഒരു കുഴപ്പമില്ല. നമ്മൾ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ്, നമ്മൾ കെമിക്കലൊന്നും ഇതിനകത്ത് എടുക്കുന്നില്ല. അപ്പോൾ നമ്മുടെ മുഖം എന്നും നമ്മുടെ മുഖത്ത് തക്കാളി ഇട്ട് കൊടുക്കാം, എന്നും നമ്മുടെ മുഖത്ത് അലോവേര ഇട്ട് കൊടുക്കാം. നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കേ. ജെൻസിനും ചെയ്യാം കേട്ടോ. പിന്നെ പല കാര്യങ്ങളും ലേഡീസ് ചോദിക്കുന്നുണ്ട്, ഇത് ജെൻസിന് ചെയ്യാവോ ചെയ്യാവോ എന്ന്. ഒരു കുഴപ്പവുമില്ല. അവരുടെ അലോവേരയൊക്കെ ഇങ്ങനെ മീശയിലൊക്കെ മുട്ടിയാൽ മീശയ്ക്കൊക്കെ വളർച്ച കൂടത്തേ ഉള്ളൂ, അല്ലാതെ വേറെ കൊഴിഞ്ഞു പോവുക അങ്ങനെ യാതൊരു പ്രശ്നവും ഇല്ല കേട്ടോ. അപ്പം ജെൻസിനും നമ്മൾ പറയുന്നൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നെങ്കിലും നല്ല ഒരു എഫക്റ്റീവായ ഒരു വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ക്ലീനപ്പ്, ചേച്ചി ക്ലീനപ്പിൻ്റെ വീഡിയോ നമ്മുടെ വീഡിയോൻ്റെ അടിയിലുമുണ്ട്, വാട്സപ്പിലും ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ ഓയിലിൻ്റെ കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. ഓയില് കഴിഞ്ഞ ദിവസം കുറേ ഓയിലിട്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞല്ലോ കൊറിയർ ഓഫീസിൽ എന്തോ ഒരു അത് മാറി കേട്ടോ. ഇപ്പം പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇപ്പം ഇന്നിട്ടാൽ നാളെ കിട്ടുന്നുണ്ട്, അതൊന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നിട്ട് നാളെ അങ്ങ് ഓയിലങ്ങ് എല്ലാവരുടെ കയ്യിലും എല്ലാവരുടെ കയ്യിലും അങ്ങനെ അങ്ങനെ അങ്ങ് വരുന്നുണ്ട് ഇപ്പോൾ. അഥവാ ഇനി ചിലവർക്ക് എന്തെങ്കിലും കാരണത്താൽ അതാരും ധൃതി പിടിക്കല്ലേ, ദൈവത്തെ ഓർത്ത് ധൃതി പിടിക്കരുത്. ഇപ്പം ഞാൻ നേരത്തെയൊക്കെ ഞാൻ കറക്റ്റ് രണ്ട് ദിവസം എന്നുള്ള രണ്ട് ദിവസം എന്ന് പറയുമായിരുന്നു. ഇപ്പം ഞാൻ അഞ്ച് ദിവസം എന്നാണ് പറയുന്നത്. ഇപ്പം ഞാൻ ചിലപ്പം പത്ത് ദിവസം എന്നും പറയും, ദൂരേ സ്ഥലത്തേക്കുള്ള പത്ത് ദിവസം എന്നൊക്കെ പറയാറുണ്ട്. കാരണം എന്തെങ്കിലും കാരണം കൊണ്ട് അങ്ങ് വരാതിരിക്കുമ്പോൾ പിന്നെ അങ്ങ് ടെൻഷനാക്കും, ശുഭ വന്നില്ല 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 വന്നില്ല. അങ്ങനെ ആരും ധൃതി പിടിക്കരുത്. ഒരു അഞ്ചെട്ട് പത്ത് ദിവസം കഴിഞ്ഞ് മാത്രമേ ഇങ്ങനെ പറയാവുള്ളൂ. അപ്പോൾ നമ്മുടെ ഓയിലിൻ്റെ ഇപ്പോഴും നമ്മുടെ വീഡിയോയുടെ അടിയിൽ കാണാം ഇതെങ്ങനെയാണ് ആര് ശുഭ ഉണ്ടാക്കുന്നതാണോ ഓൺലൈനിൽ കിട്ടും. ചിലരൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, പിന്നെ നമ്പർ തരാമോ, ഇതെങ്ങനെയാണ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും ഇവിടെ നമ്മുടെ ഓയിലിൻ്റെ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എല്ലാവരും സുഖവും സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ബൈ.